നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ 2 തവണ ഞങ്ങളെ തോൽപ്പിച്ചവരാണ് അവർ. അതുകൊണ്ട് ഈ കളിയുടെ പ്രാധാന്യം എനിക്കറിയാമായിരുന്നു, എനിക്ക് കളിച്ചേ പറ്റുമായിരുന്നുള്ളൂ. ഈ കളിക്കായിട്ട് ഞാൻ ഒരുങ്ങിയിരുന്നതാണ്. യെസ്, Leo Messi ഒരുങ്ങിയിറങ്ങി തോൽപ്പിച്ചതാണ് ഓർലാൻഡോ സിറ്റിയെ. ആ കണക്കങ്ങ് വീട്ടിയതാണ്. ഈ സീസണിൽ 2 തവണ ഏറ്റുമുട്ടിയപ്പോൾ ഒരു കളിയിൽ 4 ഗോളാണ് മയാമിയുടെ വലയിലേക്ക് ഓർലാൻഡോ സിറ്റി അടിച്ചത്. മറ്റൊരു കളിയിൽ 3 ഗോളും, 2 കളിയിൽ 7 ഗോൾ അടിച്ച് അങ്ങനെ 7-1 അഗ്രിഗേറ്റ് നോക്കുമ്പോൾ അതിലുണ്ടായിരുന്നത്. അതാണിപ്പോൾ ലീഗ്സ് കപ്പിൻ്റെ സെമി ഫൈനലിട്ട് ലിയോ Messi യും സംഘവും തീർത്തു കൊടുത്തിരിക്കുന്നത്. പരിക്കിൻ്റെ പ്രതിസന്ധികളിൽ പെട്ടുഴലുമ്പോഴും ഈ കളിക്കിറങ്ങാൻ താൻ തീരുമാനിച്ചിരുന്നു എന്നാണ് ലയണൽ Messi കളിക്ക് ശേഷം വ്യക്തമായി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോയാൽ, ഇന്നത്തെ മത്സരത്തിൽ എനിക്ക് കളിക്കണമായിരുന്നു. ഗാലക്സിക്കെതിരെയുള്ള മത്സരത്തിൽ ഞാൻ തിരികെ വന്നതിന് ശേഷം എനിക്ക് അൺകംഫർട്ടബിളാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. ഈ മത്സരത്തിന് വേണ്ടി ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്തിരുന്നു. കാരണം ഈ കളിയുടെ പ്രാധാന്യം എനിക്കറിയാമായിരുന്നു. എതിരാളികൾ എത്രത്തോളം ടഫാണ് എന്ന് എനിക്കറിയാമായിരുന്നു. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒപ്പണൻ്റാണ്. കാരണം ഈ സീസണിൽ 2 തവണ ഞങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ അവർ ഞങ്ങളെ തോൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ കളി എനിക്ക് കളിക്കണമായിരുന്നു. ഇൻഫാക്റ്റ് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലോ ഗിയറിലാണ് ടീം പോയത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കൂടുതൽ മികച്ച രൂപത്തിൽ, നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റി എന്നാണിപ്പോൾ Leo Messi പറയുന്നത്. ചുരുക്കത്തിൽ Messi ഈ കളിക്കുണ്ടാവണം എന്ന് അദ്ദേഹം ഉറപ്പിച്ചതാണ്. ഏതായാലും ലീഗ്സ് കപ്പിൻ്റെ സെമി ഫൈനലിലാണ് ഓർലാൻഡോ സിറ്റിയെ തോൽപ്പിച്ചിരിക്കുന്നത്. ഫൈനലിലേക്ക് Inter Miami കടന്നു പോകുമ്പോൾ മറ്റൊരു കിരീടത്തിനരികിലേക്കാണ്. ലോക ഫുട്ബോളിൽ എക്കാലത്തെയും കണക്കെടുത്താൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ Leo Messi ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാത്തിരിക്കാം ഈ കിരീടം കൂടി അദ്ദേഹം ചൂടുമോ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.